Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചി അർച്ചനയെ വിളിക്കുകയാണ്. അത് പിന്നെ അർച്ചനെ, ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. അന്ന് നമ്മൾ കോളേജ് രജിസ്റ്ററിൽ വെച്ച് ധനുഷിനെ കുറിച്ച് അന്വേഷിക്കാൻ പോയപ്പോൾ ഗവൺമെൻറ് രജിസ്റ്ററിലുള്ള അവന്റെ ഫോട്ടോ അടങ്ങുന്ന ഡീറ്റെയിൽസ് നമ്മൾ കണ്ടതല്ലേ? അതിന്റെ ഫോട്ടോ തന്റെ കയ്യിലുണ്ടോ? എന്റെ കയ്യിലില്ലെന്ന് സച്ചി പറയുമ്പോൾ, എന്റെ കയ്യിലില്ല സച്ചിയേട്ടാ, സന്ദീപിന്റെ അടുത്ത് കാണും, ഞാൻ ചോദിച്ചിട്ട് വിളിക്കാമെന്ന് അർച്ചന പറയുന്നു. അതുണ്ടെങ്കിൽ അവൻ ഇനിയും ധനുഷാണെന്ന് പറഞ്ഞു വന്നാൽ നമുക്ക് തെളിയിക്കാൻ എളുപ്പമായിരിക്കുമെന്ന് അർച്ചന പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞ് കരയുന്നതാണ്. കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ടുകൊണ്ട് അർച്ചന ഓടിച്ചെല്ലുമ്പോൾ കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ആതിര. കുഞ്ഞിനെ അർച്ചന ആതിരയുടെ കയ്യിൽ നിന്നും വാങ്ങുകയാണ്. അർച്ചന ആശ്വസിപ്പിക്കുമ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ നിൽക്കുന്നു. ഇത് കാണുന്ന ആതിര ദേഷ്യത്തോടെ അർച്ചനയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. വോക്കിംഗ് സ്റ്റിക്ക് വെച്ച് പതിയെ പതിയെ നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ് അനൂപ്. ഇനി ഇത് എപ്പോൾ ശരിയാകാനാണെന്ന് മീര ചോദിക്കുമ്പോൾ, എന്റെ കൂട്ടുകാരിയുടെ അച്ഛനും ഇതുപോലെ വണ്ടിയിൽ നിന്ന് വീണിട്ടേ രണ്ടാഴ്ചയ്ക്കുള്ളിലാ എഴുന്നേറ്റ് നടന്നത്. ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത് ജയിക്കുകയും ചെയ്തെന്ന് ആവണി പറയുമ്പോൾ മീര പറയുകയാണ്, എന്റെ ആവണി മോളെ, നിന്റെ ഈ തള്ളു വെച്ചാണെങ്കിലേ ഈ വീടടക്കം താഴെ വീഴുമെന്നാ എനിക്ക് തോന്നുന്നത്. അതേസമയം മാഷും കമലയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അച്ഛനും അമ്മയും എവിടെ പോയിരുന്നെന്ന് അനൂപ് ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, അത് മോനെ, കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങ് അടുത്ത് വരികയല്ലേ, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇപ്പോഴേ തുടങ്ങണ്ടേ? നിനക്ക് വയ്യാത്തത് കൊണ്ടാ, അല്ലെങ്കിൽ നീ ഇതിന്റെ പിന്നാലേക്ക് ഓടുമായിരുന്നെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാമെന്ന് മാഷ് പറയുന്നു. ആതിരയും മോളെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ചടങ്ങ് നടത്താനാണ് അച്ഛന്റെ ആഗ്രഹമെന്ന് കമല പറയുമ്പോൾ, കുഞ്ഞിന് ശ്വാസത്തിന് തടസ്സമൊക്കെ ഉള്ളതല്ലേ, അവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ലേ അച്ഛാ എളുപ്പം? ഇവിടെ കൊണ്ടുവന്ന് പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടാകില്ലേ എന്നൊക്കെ അനൂപ് ചോദിക്കുമ്പോൾ മീര പറയുകയാണ്, സേതു അങ്കിൾ എന്താ മനസ്സിൽ കണ്ടിട്ടുണ്ടാവുക എന്ന് നമുക്കറിയില്ലല്ലോ. അച്ഛൻ എന്താണെങ്കിലും സേതു അങ്കിളിനെ ഒന്ന് വിളിച്ചു നോക്ക്. തുടർന്ന് മാഷ് സേതുവിനെ വിളിക്കുമ്പോൾ അനൂപ് പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് സേതുവും പറയുന്നത്. ഇത് കേൾക്കുന്ന മാഷിന് സങ്കടമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി ഉറക്കുന്ന അർച്ചനയാണ് കാണിക്കുന്നത്. അതേസമയം അവന്തിക പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ദേഷ്യത്തോടെയും വിഷമത്തോടെയും ഇരിക്കുകയാണ് ആതിര. തുടർന്ന് അർച്ചന മുറിയിൽ നിന്നും ഇറങ്ങാനൊരുങ്ങുമ്പോൾ ആതിര പറയുകയാണ്, ചേച്ചി ഒന്ന് നിന്നേ, എനിക്ക് ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് കേട്ടിട്ട് ചേച്ചിക്ക് ചിലപ്പോൾ വിഷമം വന്നെന്നിരിക്കാം, പക്ഷേ ഞാൻ പറയുന്നതിലും കാര്യമുണ്ട്. അത് ചേച്ചിക്ക് പിന്നീട് മനസ്സിലാകും. മോള് കരയുമ്പോഴും മറ്റും ചേച്ചി എപ്പോഴും വന്ന് എടുക്കണമെന്നില്ല, ഞാനിവിടെ ഉണ്ടല്ലോ. അതെന്താ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് കരുതിയിട്ടാണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ, അല്ല, അതെനിക്കിഷ്ടമല്ലെന്ന് ആതിര പറയുന്നു. ഇത് കേൾക്കുന്ന അർച്ചന ഞെട്ടലോടെ ആതിരയെ നോക്കുകയാണ്. എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കറിയാം. എന്റെ കുഞ്ഞ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് എന്നെയാണ്. അതേസമയം ഇവരുടെ ശബ്ദം കേട്ടുകൊണ്ട് സേതുമാധവൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്റെ കുഞ്ഞ് എന്നെ ആയിരിക്കണം കൂടുതൽ സ്നേഹിക്കുന്നത്, അല്ലാതെ അമ്മയുടെ ചേച്ചിയാകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇത് കേൾക്കുന്ന അർച്ചന ഞെട്ടലോടെ ആതിരെ നോക്കുമ്പോൾ സേതു അകത്തേക്ക് വരികയാണ്.
എന്നെ കണ്ടിട്ട് ആതിര പറയുന്നതൊന്നും നിർത്തണ്ട. ആതിര പറയുന്നതിൽ ഒരു കഴമ്പുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. അർച്ചനയുടെ കയ്യിൽ കുഞ്ഞ് കരയാതിരിക്കുന്നത് അർച്ചനയ്ക്ക് കുഞ്ഞിനെ അത്രയ്ക്കും ഇഷ്ടമായതുകൊണ്ടല്ലേ? എല്ലാത്തിനും ഒരു പരിധിയുണ്ടച്ചാ. കുഞ്ഞൊന്ന് കരയുമ്പോൾ തന്നെ ഓടി വരികയും കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞാണ്. ചേച്ചി തന്നെ കുളിപ്പിച്ച് ഒരുക്കി എല്ലാം കഴിഞ്ഞിട്ടാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. പാല് കൊടുക്കുന്ന സമയം മാത്രമാ ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണുന്നത്. ആതിരെ, ഇതൊക്കെ നിന്റെ തെറ്റിദ്ധാരണകളാണെന്ന് അർച്ചന പറയുമ്പോൾ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ പറ്റും എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഞാനിതിനെ പ്രസവിച്ചത് എന്ന് പറഞ്ഞാൽ അർച്ചനയ്ക്ക് അതിനൊന്നും അവകാശമില്ലെന്നാണോ നീ പറയുന്നതെന്ന് സേതു ചോദിക്കുന്നു. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല അച്ഛാ, അമ്മയെക്കാളും കൂടുതൽ സ്ഥാനം വഹിക്കാൻ വരണ്ടെന്നാ പറഞ്ഞത്. തുടർന്ന് സേതു പറയുകയാണ്, ഈ കിടക്കുന്നത് നിന്റെയും സന്ദീപിന്റെയും കുഞ്ഞാണ്. അർച്ചനയൊന്ന് എടുത്തുകൊണ്ട് നടന്നെന്ന് പറഞ്ഞാൽ തീരുന്നതാണോ നീയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം? നീ ഇങ്ങനെ ചിന്തിക്കുന്നതും അർച്ചനോട് ഇങ്ങനെ പറഞ്ഞതും ഒക്കെ തന്നെ വലിയ തെറ്റ് തന്നെയാ. അമ്മയുടെയും കുഞ്ഞിന്റെയും ബന്ധമൊന്നും ആരാരും വിചാരിച്ചാലും അറ്റുപോകുന്ന ബന്ധമൊന്നുമല്ല. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എനിക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അച്ഛനല്ലേ പറഞ്ഞത് ഒരു ജോലിക്കാരിയെ വെക്കാമെന്ന്, നമുക്ക് അങ്ങനെയും ചിന്തിക്കാമെന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുകയാണ്, ഒരു ജോലിക്കാരിക്ക് വന്ന് നിന്റെ കുഞ്ഞിനെ എടുക്കാം, പക്ഷേ എനിക്കതൊന്നും പറ്റില്ലല്ലേ. അത്രയ്ക്കും തെറ്റുകാരിയാണോ ഞാനെന്ന് അർച്ചന ചോദിക്കുമ്പോൾ ആതിര പറയുകയാണ്, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല, അത്ര തന്നെ. അതേസമയം സന്ദീപ് മുറിയിലേക്ക് വരുമ്പോൾ കരഞ്ഞുകൊണ്ട് അർച്ചന പുറത്തേക്ക് പോകുന്നു. എന്താച്ചാ, എന്തു പറ്റി, ഏട്ടത്തി എന്താ കരഞ്ഞുകൊണ്ട് പോയതെന്ന് സന്ദീപ് ചോദിക്കുമ്പോൾ സേതു പറയുകയാണ്, നീ തന്നെ നിന്റെ ഭാര്യയോട് ചോദിക്ക്, എന്നിട്ട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സേതു ദേഷ്യത്തോടെ മുറിയിൽ നിന്നും പോകുന്നു. തുടർന്ന് സന്ദീപ് നോക്കുമ്പോൾ ആതിര പറയുകയാണ്, എൻ്റെ കുഞ്ഞിനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണ്ടെന്നും കുഞ്ഞിൻ്റെ അമ്മ ഞാനാണെന്നും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വലുതായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല. ഇത് കേൾക്കുന്ന സന്ദീപ് ഞെട്ടലോടെ ആതിരയെ നോക്കുകയാണ്. അതേസമയം മുറിയിലിരുന്ന് കരയുന്ന അർച്ചനയാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.